അപ്പോൾ അമ്മൂന് ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോ ഇവിടെ തുടങ്ങിയിട്ടോ. അപ്പോൾ എൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു പ്രോൺസ് ബിരിയാണി തയ്യാറാക്കേണ്ട. അപ്പോൾ പ്രോൺസ് ബിരിയാണി വളരെ എളുപ്പം തന്നെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പണ്ടൊക്കെ എന്ന് വെച്ചാൽ ബിരിയാണി ഉണ്ടാക്കാൻ പഠിച്ച ആ ഒരു സമയത്ത് തന്നെ എല്ലാം കറക്റ്റ് കറക്റ്റായിട്ടൊക്കെ എടുത്ത് വെച്ചൊക്കെ ഇങ്ങനെ ചെയ്യണമായിരുന്നു. പക്ഷേ ഇത് പെട്ടെന്ന് തന്നെ ബിരിയാണി ഉണ്ടാക്കണമെന്ന് തോന്നുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. ഏറ്റവും എളുപ്പം ഉണ്ടാക്കാൻ നമുക്ക് പ്രോൺസ് ബിരിയാണി ഉണ്ട്. കാരണം നമുക്ക് അധികം കുക്കിംഗ് ടൈമൊന്നും ആവശ്യമില്ല. ശരിക്കും പ്രോൺസൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് മിനിറ്റാണ് കറക്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കുക്കിംഗ് ടൈം വരുന്നത്. പിന്നെ അതിൽ കൂടുതൽ ഒരുപാട് നമ്മൾ കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു റബ്ബർ പോലെയൊക്കെ ആയി പോവും, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എന്നാലും നമ്മൾ മൂന്ന് മിനിറ്റ് നോക്കിയൊന്നും നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റില്ല. അത് ഈ ഷെഫുമാർ ഹോട്ടലിലൊക്കെ ചെയ്യുന്ന ഒരിത്. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ ഞാനിങ്ങനെ ഈ ഷെഫുമാരിങ്ങനെ ചെയ്ത് ഇങ്ങനെ വയ്ക്കുമ്പോൾ എനിക്ക് കഴിക്കാനൊരു മടിയായിരുന്നു കേട്ടോ, എങ്ങനെയായിരിക്കും കഴിക്കുന്നത് എന്നൊക്കെ ഓർത്ത്. പക്ഷേ അതാണ് ശരിക്കും നല്ല സോഫ്റ്റ് ആയിരിക്കും. നമ്മൾ ഫിഷാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മൾ ഓവർ കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഹാർഡായിട്ടൊക്കെ മാറും. പക്ഷേ നമ്മൾ ആ ഒരു രീതിയിലൊന്നും നമ്മളൊന്നും ഒരിക്കലും ചെയ്യാറില്ല. അപ്പം ഞാനിവിടെ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കുന്നത് എങ്ങനെ, ഇതിപ്പോൾ കുറച്ച് ഫ്രൈ ചെയ്ത് കോരിയെടുക്കാനുണ്ട്. ബിരിയാണിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഇങ്ങനെ കുറച്ച് ഒനിയൻ ഇങ്ങനെ ഫ്രൈ ചെയ്ത് കോരിയെടുത്ത് അതിൻ്റെ ഒരു ടേസ്റ്റ്, നമ്മളൊരു കറിയൊക്കെ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ കറി താളിക്കുമ്പോഴാണല്ലോ അതിൻ്റെ ആ ഉള്ളിയുടെ ഒരു ടേസ്റ്റും ഇതൊക്കെ വരുന്നത്, അത് ഫിനിഷ് ആവുള്ളൂ എന്നതുപോലെ തന്നെയാണ് കേട്ടോ. ബിരിയാണിക്ക് മെയിനായിട്ട് ഇതുപോലെ ഇതേ വറുത്ത് കോരിയെടുക്കണം. അപ്പോൾ കശുവണ്ടിപ്പരിപ്പും മുന്തിരിയും ഇതെല്ലാം കൂടി ഇട്ട് വറുത്ത് കോരിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ലാസ്റ്റ് ആ ഗ്രേവി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ മീതെ ഈ ഉള്ളി കുറച്ച് ഇട്ടിട്ടുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സവാളയാണ്, ഒരു അത്യാവശ്യം വലിയൊരു സവാളയാണ് വറുത്ത് കോരിയെടുത്തത്. ഇതിപ്പോൾ ചെമ്മീൻ അര കിലോ ചെമ്മീനാണ് കേട്ടോ ഇതുള്ളത്. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരുപാടങ്ങ് ഇത് വേണ്ട, ഒന്നും കൂടെ ആ എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുത്ത് നമുക്കെടുക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, വഴറ്റിയെടുക്കുന്ന ഒരു വെള്ള കളറായി ഇങ്ങനെ വീർത്ത് വരും ഇങ്ങനെ ചെമ്മീൻ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളെടുത്തു. അപ്പോൾ അതിൽ നിന്ന് ആ വെള്ളമൊക്കെ കുറച്ച് ഇറങ്ങി വന്നത് നമുക്ക് വേണം. അപ്പോൾ ആ ജ്യൂസ് അതിനകത്ത് കിടക്കട്ടെ കേട്ടോ കുക്കറിൽ. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ റൈസ് വേവിക്കുമ്പോൾ, ഈ റൈസാണെങ്കിൽ നെയ്ച്ചോറിൻ്റെ റൈസാണ് കേട്ടോ, ബിരിയാണിയുടെ കൈമ റൈസൊന്നുമല്ല, നെയ്ച്ചോറിൻ്റെ മറ്റേ ബറക്കത്ത് സിൽവർ എന്ന് പറയുന്ന സാധാ റൈസാണ്. അതിന് അറുപത്തഞ്ച് രൂപയെ അതിന് വരുള്ളൂ. അപ്പോൾ ഞാൻ നെയ്ച്ചോറ് വയ്ക്കുമ്പോൾ ഞാനത് ഉപയോഗിക്കാറുണ്ട് കേട്ടോ ഇടയ്ക്ക്. കുക്കറിൽ വയ്ക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് അപ്പം ഞാൻ നെയ്ച്ചോറും ഒരു ചെമ്മീൻ റോസ്റ്റും തയ്യാറാക്കാമെന്നാണ് കരുതിയത് കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് എൻ്റെ ഇത്ത വീഡിയോ കോൾ ചെയ്തത് കേട്ടോ. അപ്പോൾ ചോദിച്ചു, അപ്പോൾ ഞാൻ അടുക്കളയിൽ പണിയിലായിരുന്നു. അപ്പോൾ എന്താണ് ഉണ്ടാക്കണമെന്ന് ചോദിച്ചാൽ പറഞ്ഞു ചെമ്മീൻ റോസ്റ്റും നെയ്ച്ചോറും. അപ്പോൾ ഇത്ത പറഞ്ഞു ബിരിയാണി ഉണ്ടാക്കായിരുന്നില്ലേ എന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് തോന്നിയത് നെയ്ച്ചോറിൻ്റെ അരിയാണെങ്കിലും കുഴപ്പമില്ല, ഇത് വെച്ചൊന്ന് ഒന്ന് ബിരിയാണി ഉണ്ടാക്കി നോക്കിയാലോ എന്ന്. അപ്പോൾ ഞാനിതേ ചെമ്മീൻ റോസ്റ്റിന് വേണ്ടി ഇത് ഞാൻ കുറച്ചുണ്ടല്ലോ സവാള കുറച്ചൊന്ന് കുക്കറിലിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ, പെട്ടെന്നാവട്ടെ എന്ന് കരുതി. അപ്പോൾ ഞാൻ ചെറിയുള്ളിയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം എണ്ണയിലിട്ട് വഴറ്റി വന്നപ്പോഴത്തേക്കും കുക്കറിൽ വേറൊരു അടുപ്പത്ത് വെച്ചേർന്ന സവാളയും വെന്ത് വന്നിട്ടുണ്ട്. ആ സവാളയും അതിലേക്കിട്ട് പൊടികളൊക്കെ ഇട്ട് ഇളക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ ആ ചെമ്മീൻ വേവിച്ചെടുത്തപ്പോൾ അതിൽ നിന്ന് ഇറങ്ങി വന്ന ആ വെള്ളമൊക്കെ ഈ റൈസിൽ ചേർത്ത് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ റൈസിന് നല്ലൊരു ചെമ്മീൻ്റെ ഫ്ലേവറും ഇതൊക്കെയായി വന്നു. അതേ ഗ്രേവിയും ഇതിലുണ്ട്. അപ്പോൾ സവാള വേറെ കുക്ക് ചെയ്തെടുത്തപ്പോൾ കുറച്ചുകൂടി ഗ്രേവി അധികമുണ്ട്. അപ്പോൾ നമ്മളിതിൽ കശുവണ്ടി പരിപ്പ് അങ്ങനെയൊന്നും നമ്മൾ അരച്ച് ചേർക്കുകയൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ ഇട്ടാൽ അത്യാവശ്യം ഗ്രേവി ഉണ്ട്, ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. പിന്നെ ചെമ്മീൻ ചെറിയ ചെമ്മീനൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ പൊടിച്ചൊക്കെ ചേർത്ത് കൊടുത്താൽ ഗ്രേവിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതേ മല്ലിയില പുതിന ലാസ്റ്റ് ഘട്ടത്തിൽ മല്ലിയില പുതിന ഇടാൻ പോളൂ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇട്ട് വേവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വേറൊരു ടേസ്റ്റൊക്കെ ആയി വരും. എനിക്കത് ഇഷ്ടമല്ല. പൊതുവെ എല്ലാവരും ലാസ്റ്റാണ് ഈ സംഭവങ്ങളൊക്കെ ഇടാറ് കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇച്ചിരി ഇട്ടുള്ളൂ, പിന്നെ ഇച്ചിരി മല്ലിപ്പൊടി ഇട്ട്, പിന്നെ ഗരം മസാല പൊടിച്ചത്, ബിരിയാണിയുടെ മസാല ഞാൻ ഇവിടെ പൊടിച്ചത് തന്നെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ അതേ ആ നെയ്ച്ചോറ് വെച്ചത് ഇതിൻ്റെ മീതായിട്ട് ആ ഗ്രേവി അടിയിൽ ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. ഞാൻ വേറെ കോരി മാറ്റുകയൊന്നും ചെയ്തില്ല. അപ്പോൾ അതിൻ്റെ മേലേക്ക് ഇതേ റൈസും ഇങ്ങനെ ഇട്ട് വെക്കണ്ട. അപ്പോൾ ഇനി അതിൻ്റെ മീതെ കുറച്ച് ഗീ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓയിലൊന്നും അധികം ഒഴിച്ചിട്ടില്ല, കുറച്ച് ഗീയുടെ ടേസ്റ്റാണ് ബിരിയാണിക്ക് കൂടുതൽ നല്ലത്. അപ്പോൾ ഓയിൽ കുറച്ച് ഒഴിച്ചിട്ട് കുറച്ചധികം ഇങ്ങനെ ഞാൻ ഇത് റൈസ് വേവിച്ചപ്പോഴും കുറച്ച് ഗീ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വറുത്തത് ഞാൻ കുറച്ച് ആ മസാലയിലും ഇട്ട് ഇളക്കിയിട്ടുണ്ട്. പിന്നെ ഈ ചോറിൻ്റെ അകത്തും കുറച്ച് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് മീതെ ഇങ്ങനെ ഗാർണിഷിന് വേണ്ടി കുറച്ചിങ്ങനെ കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ചിക്കൻ അല്ല ചിക്കനല്ല സോറി, എപ്പോഴും ചിക്കൻ ഉണ്ടാക്കണ കാരണം ഇങ്ങനെ വായ ചിക്കൻ ചിക്കൻ എന്നേ വരുള്ളൂ. ചെമ്മീൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ടേസ്റ്റായിരുന്നു. നെയ്ച്ചോറിൻ്റെ അരിയൊക്കെ ആണെങ്കിലും ടേസ്റ്റിന് കുറവൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഒരു കുറച്ച് സമയം ഇങ്ങനെ ദമ്മിലിരിക്കട്ടെ എന്ന് കരുതി ഒരു ലോ ഫ്ലെയിമിൽ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടാ. അപ്പോൾ അതിൻ്റെ വെയിറ്റും മീതെ ഇട്ടായിരുന്നു കേട്ടോ. വെയിറ്റ് തപ്പിയിട്ട് കണ്ടില്ലാത്ത കാരണമാണ് അങ്ങനെ വെയിറ്റൊക്കെ ഇട്ട് വെച്ചിരുന്നു. അപ്പോൾ ഒരു അരമണിക്കൂറിന് ശേഷമാണ് കുക്കർ തുറന്ന് നോക്കിയപ്പോൾ ദേ നല്ല സൂപ്പർ ബിരിയാണി ആയിരുന്നു കേട്ടോ. കാരണം അതിൻ്റെ ആ ജ്യൂസിൽ കിടന്ന ആ റൈസൊക്കെ വെന്ത കാരണം ആ റൈസിന് മൊത്തം നല്ല ബിരിയാണിയുടെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഒരുപാട് കൂടിയ കൈമ റൈസ് നൂറ്റി ഇരുപത് രൂപയുടെ ഒന്നും വാങ്ങിച്ച് ബിരിയാണി ഉണ്ടാക്കിയില്ലെങ്കിൽ നമ്മൾ ആ ഉണ്ടാക്കുന്ന നല്ല രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഏത് എനിവേ നമുക്ക് ഈ റേഷനരി വെച്ചിട്ടാണെങ്കിലും നമുക്ക് ബിരിയാണി ഉണ്ടാക്കി അതുപോലെ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. നമ്മളാ ഉണ്ടാക്കുന്ന ഇൻഗ്രീഡിയൻസ്, ആ ഒരേ പാകം, ഇതൊക്കെ നോക്കിയിട്ട് എപ്പോഴും ഒരേ ടേസ്റ്റ്. നമ്മൾ എല്ലാവരും ഒരേ ചേരുവകൾ ഉണ്ടാക്കിയാലും പല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതേ എല്ലാം കഴിഞ്ഞതേ ഒരാൾ പഠിക്കാൻ വേണ്ടി ഇവിടെ വന്നിരുന്നിട്ട് വന്ന് കിടന്ന് ഉറങ്ങാം കേട്ടോ. ബുക്ക് ദേ രണ്ട് സൈഡിലും തുറന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വിളിച്ച് പിന്നെ വൈകുന്നേരം നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ പുറത്തേക്ക് പോകുക കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ കാണാം.
അപ്പൊ അതാ അമ്മു നേരെ അമ്മു നേരത്തെ ഞാൻ കാണിച്ചു തന്നില്ലേ, നല്ല ഉറക്കം ഉറങ്ങും. എന്നിട്ട് ഉറക്കം നീ ഉറങ്ങിയപ്പോ ഞാൻ വീഡിയോ അടിച്ചോട്ടെന്ന്. എന്നിട്ട് ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇപ്പൊ അമ്മുവിനെ വിളിച്ചുകൊണ്ട് വന്നു. ഇവിടെ കുറച്ച് പണിയുണ്ടായിരുന്നു. അപ്പൊ അതേ അമ്മ ഇവിടെ കംപ്ലീറ്റ് തുടക്കുകയൊക്കെ ചെയ്തിട്ടാ.
അതെ, ഞാനുണ്ട് തുടച്ചു.
ദേ ഇവിടെയൊക്കെ കംപ്ലീറ്റ് തുടച്ച് വൃത്തിയാക്കുകയൊക്കെ ചെയ്ത്. അപ്പൊ അതേ കഴിഞ്ഞ് അമ്മൂനെ ഇനി ചായയൊക്കെ വാങ്ങിച്ചു കൊടുക്കണമെന്ന് നമ്മൾ ഇടുന്നത് കൊള്ളൂല എന്നുള്ള രീതിയിൽ ഉണ്ണി ഇടൂല. ഉണ്ണി എന്തായാലും വ്ലോഗ് കാണൂല, അപ്പൊ ഉണ്ണീനോട് പറയണ്ട.
ആ,
കഴിഞ്ഞ ഇനിയിപ്പൊ കറിക്ക് ഇനിയിപ്പോ പോണ വഴിക്ക് എന്തെങ്കിലും നമുക്ക് അത് വീട്ടിൽ ചെന്നിട്ട് ഉണ്ണീനെ കൊണ്ട് മേടിപ്പിക്കാം കറിക്ക്. അപ്പൊ അതൊക്കെയാണ്. അപ്പൊ അമ്മുവിന്റെ പഠിത്തമൊക്കെ എവിടം വരെയായി? അപ്പൊ അമ്മുവിന് ഈ സ്റ്റഡി ലീവ് സ്റ്റഡി ലീവ് എന്ന് പറഞ്ഞുകൊണ്ട് അത് കിട്ടണത് വെറുതെ ഉണ്ട് ആ സമയം. അപ്പൊ ടീച്ചർ അമ്മുവിന്റെ അരിയിലും കാണുകയാണെങ്കിൽ അമ്മു ഇവിടെ ഇരുന്ന് പഠിക്കലൊന്നും ഇല്ല കേട്ടാ.
ഈ ഇല്ലാണ്ടോ?
അമ്മു രാവിലെ തുടങ്ങി എന്തെങ്കിലുമൊക്കെ വീട്ടിലെന്തെങ്കിലും ചെയ്യാൻ പറയുമ്പോഴൊക്കെ അമ്മു പഠിക്കാൻ എന്ന് പറയണ വ്യാജേന ഇരിക്കും.
ഏ
പഠിക്കലൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല.
ഇല്ല, പഠിക്കാനില്ല.
ഞാനെല്ലാം കഴിഞ്ഞ് ചെന്ന് നോക്കിയപ്പോണ്ട് അമ്മു കിടന്നുറങ്ങണ്. രണ്ട് ബുക്കും രണ്ട് സൈഡിൽ തുറന്നു വെച്ചിട്ട് അമ്മു കിടന്നുറങ്ങണം. അങ്ങനെ ആ രീതിയാണ് കണ്ടത്.
ഞാൻ പഠിച്ചോണ്ടിരിക്കായിരുന്നു, പിന്നെ പഠിച്ച് പഠിച്ച് പഠിച്ചു ഉറങ്ങിപ്പോയി.
അതെ അതെ. അപ്പൊ ഉണ്ണി അപ്പൊ അവിടെ നിക്കാണ്. അപ്പൊ ഉണ്ണിയുടെ അടുത്ത് പറഞ്ഞ നീ അവിടെ നിന്നോടാന്ന് പറഞ്ഞ് ഇവളുടെ ഫോണും കൊടുത്ത് പിന്നെ പഠിക്കാനൊക്കെ ഉണ്ട് അവനക്ക് കുറെ. അപ്പൊ പഠിക്കാനൊക്കെ ആയിട്ട് അവിടെ ഇരുന്നു.
പിന്നെ അവൻ ഫോൺ കൊടുത്തിരുന്ന് പഠിക്കണം, അവനാണ് ഫോൺ നോക്കിയേക്കണത്.
ഫോൺ എടുക്ക് വിളിച്ചു നോക്കാൻ അവന് എന്തെടുക്കേന്നറിയാൻ വേണ്ടി.
പിന്നെ ഉള്ളപ്പോ പഠിക്കൂല, അതാണ്.
അപ്പൊ അങ്ങനെ കൈ പോണു ഞാൻ ഇങ്ങനെ പിടിച്ചിട്ട്. അപ്പൊ നമുക്ക് ചായ കുടിക്കാൻ പോവുകയൊക്കെ ചെയ്യാം. അവിടെ എങ്ങനെയെന്ന് നോക്കാം. അവിടെ പുതിയൊരു തട്ടുകട തുടങ്ങിയിട്ടുണ്ട്, അവിടെ പോയി നോക്കട്ടെ.
ഇല്ല, അതെ അവിടെ ഉണ്ടല്ലോ. ആ ചവിട്ടിമ നോക്കുമ്പോ.
ആ ഓക്കെ, അപ്പൊ നമുക്ക് പോവാം. നീ എന്താ കൈ പൊക്കി കാണിക്കണ പിണറായി വിജയൻ? എന്റെ കൈ ശുദ്ധമാണെന്ന് പറഞ്ഞതുപോലെ കൈ പൊക്കി കാണിച്ചെന്താ? അങ്ങനെയാണ് കാണിച്ചത്. എന്റെ കൈ ശുദ്ധമാണെന്നും പറഞ്ഞു. അതെടുത്തോ. ഹെൽമെറ്റ് ആ വണ്ടിയുടെ അകത്താണ്. അപ്പൊ നമുക്ക് പോകാം. ദേ ആ റോഡില്ലേ, ആ റോഡിന്റെ അവിടെ തട്ടുകടയുണ്ട്. അവിടെ നിന്ന് ചായ കുടിച്ചിട്ട് വീട്ടിൽ പോകാം. ഓക്കെ, എന്നാ താക്കോലെന്നാ.
ഒരു മിനിറ്റ്, ഞാൻ മുടി ഒന്നായിട്ടിട്ട്.
ഹെൽമെറ്റും എടുത്ത് തന്നേക്ക് വണ്ടിയിൽ നിന്ന്. അമ്മ വണ്ടി എടുത്തോളൂ, നമുക്ക് അങ്ങോട്ട് നടക്കാം. ദേ ഇവിടെ തൊട്ടടുത്ത് തന്നെ വേറൊരു വീട് വരുന്നുണ്ടോ. വർക്കൊക്കെ കഴിഞ്ഞു.
അമ്മൂന് ലൈസൻസ് ഇല്ലാത്ത കാരണം തൽക്കാലം ഞാനാണ് വണ്ടി ഓടിക്കുന്നത്.
ദൂരെ നിന്നിട്ട് ഇങ്ങനെ ചരി ഞാൻ സെന്ററിലായിട്ട് വന്നിട്ട്.
ഏ അമ്മ ഒരു ദിവസം ഇവിടുന്ന് വണ്ടി ഒരു വണ്ടി ഇവിടെ നോക്കി
ആ ഇവിടുന്ന് ഇറക്കി. അയ്യോ.
പിടിച്ചാ. അതിവിടെ സോമ്പാറിലുള്ള ആളാണെന്നേ.
ആ ഞാനൊരു ദിവസം അടി അപ്പുറ വെച്ച് കണ്ടിരുന്നു കോമ്പറ. അപ്പൊ കൊച്ചു പറഞ്ഞോളൂ.
അയാള് സ്വന്തമായിട്ട് എടുത്തതാ വീഡിയോ. ഇതിലെ പോയാലാ
ഏയ് ഇതിലൊന്നും പോണ്ട, അതിലെന്നെ പോയാ മതി.
ഇതിലെ പോയാ ആ റോഡിലേക്ക് എത്തും.
എന്റെ മീൻ ഇതിലെ പോയാലെത്തും. ചെറുക്കനോട് കണ്ടിട്ടുണ്ടല്ലോ.
നിന്റെ ക്ലാസ്സിൽ പഠിക്കണതാണ്, നിന്റെ ക്ലാസ്സിൽ പഠിക്കണ പിള്ളേരുടെ പ്രായമുണ്ടോ?
ഏ എന്റെ ക്ലാസ്സിൽ പഠിക്കുന്നൊന്നല്ല.
പഴംപൊരി തീർന്നാ?
ആ, മുളക് ബജി ഉണ്ടായി, മുട്ട ബജി ഉണ്ടായി.
അതെ, മുട്ട ബജിയും തീർന്നു. നിനക്ക് അവിടുന്ന് മുളക് ബജി കഴിക്കാൻ കരുതിയാണ് വന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഇതിലെ പോകുമ്പോൾ എനിക്ക് സമയം ഉണ്ടായില്ല. ഉണ്ണീനെ മദ്രസയിൽ നിന്ന് വിളിക്കാൻ പോകുന്ന ആ ഒരു സമയത്ത് അവിടെ ഉണ്ടെന്ന് പറഞ്ഞതാണ്. അപ്പോൾ സമയമില്ലാത്ത കാരണം ഞാൻ പിന്നെ പെട്ടെന്ന് പോയിരുന്നു. അപ്പോൾ മുളക് ബജി മുട്ട ബജിയൊക്കെ കഴിക്കാൻ കരുതി, പക്ഷേ അതെല്ലാം തീർന്നു പോയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഒരേ പഴംപൊരിയും ചായയും അവിടെ ഇരുന്ന് കുടിച്ചു. അപ്പോഴേക്കും പിന്നെ ബാങ്ക് വിളിച്ചു. പിന്നെ നമ്മൾക്ക് അവിടെ കടയിൽ കയറിയിട്ട് വേണം പോകാനെന്നും പറഞ്ഞിട്ട് അപ്പോൾ ഇതിൽ നേരെ പോവുകയാണ് കേട്ടോ ഞങ്ങൾ. നല്ല രസമാണ് ഇതിൽ പോകാനായിട്ട്. ഇതേ കണ്ടില്ലേ, അവിടെയാണ് ആ വില്ലകളൊക്കെ പണിയുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോഴാണ് നമ്മൾ ഈ റോഡൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ ആ സൈഡിൽ തന്നെ അതേ കാണുന്നതാണ് നമ്മുടെ വീട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കാണുമ്പോഴും നല്ല വ്യൂ ആണ്. ഇവിടെ നിന്ന് കാണുമ്പോഴും അതേ കേട്ടോ, അവിടെ നല്ല രസമാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് കാണുന്നത്. അപ്പോൾ വൈകിട്ടൊക്കെ ഇതിലേക്ക് ആളുകളൊക്കെ ഇങ്ങനെ നടക്കാൻ ഇറങ്ങുകയും ഇതൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിൽ പോകുമ്പോഴും നല്ല റോഡായിരുന്നു, നല്ല വൃത്തിയും ഇതൊക്കെയുള്ള നല്ല റോഡ്. വലിയതൊരെണ്ണം മതി, വലിയതൊരെണ്ണം.
അപ്പോൾ അവിടുന്ന് കപ്പ വാങ്ങിക്കാൻ വേണ്ടി ഞാൻ നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് കപ്പ വാങ്ങിച്ച് ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ.
ബസ്സിന് പോയി കഴിഞ്ഞാൽ നമുക്കില്ലേ മൂന്നാർക്ക് പോവാം. നമുക്ക് വണ്ടി നിർത്തി കയറി ഇരിക്കാറുണ്ട്.
അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ സമയം ആ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിരിക്കുന്നതിന്മേൽ ഒന്ന് അമർത്തണം കേട്ടോ. ഇനി അങ്ങോട്ട് ഈ റോഡ് വളരെ മോശമുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ച് പോകണം. ഇപ്പോൾ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുവഴി ഈ പാടത്തിൻ്റെ അപ്പുറത്താണ് നമ്മളുടെ വീട്. പക്ഷേ റോഡ് പോകണമെങ്കിൽ നമുക്ക് ഇതിലെ കറങ്ങി വരണം. ബസ്സിന് നമ്മളിവിടെ വന്നിറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ പാടത്തിൻ്റെ വരമ്പിലൂടെ ഇങ്ങനെ ഷോർട്ട് കട്ട് നമ്മുടെ വീട്ടിലേക്ക് എത്താം കേട്ടോ. അപ്പോൾ ഇതിൽ അങ്ങ് തിരിയേണ്ട, നമ്മുടെ പോക്കറ്റ് റോഡിലേക്ക് കടന്നേക്കാണ് ജംഗ്ഷനിൽ നിന്ന്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ അതേ മാതിരി ബാങ്ക് വിളിച്ച ആ ഒരു സമയമുണ്ട്. അപ്പോൾ ഉണ്ണി പള്ളിയിൽ പോയിട്ടുണ്ടാകും ഈ സമയം കൊണ്ട്. അപ്പോൾ അപ്പോഴേക്കും ഞങ്ങളിതേ ഇവിടെ എത്തിയേക്കേണ്ട. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണ്ട. ഇനി അടുത്ത ദിവസം കാണാം.